ഇപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. ഇത് വൈകുന്നേരം ഒന്ന് നനച്ച് കൊടുത്താണ്, എന്നിട്ടും കൂടിയൊക്കെ എല്ലാം വാടി നിൽക്കുക. ഇന്ന് നനച്ചില്ല, എനിക്കിന്നെ വയ്യാതിരുന്നോണ്ടേ ഇന്നൊന്ന് നനച്ച് കൊടുക്കണം. ചെമ്പരത്തിയൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അതൊരെണ്ണം എന്താ കൂടിൻ്റെ അകത്തൂടി വിരിഞ്ഞ് നിൽക്കുന്നു കണ്ടോ. അത് ഉറുമ്പിൻ്റെ കൂടാണ്, ഇതിൻ്റെ അകത്ത് കാണും. ഇതിൻ്റെ അകത്ത് എന്താ സംഭവം നോക്കട്ടെ. ഉറുമ്പിൻ്റെ കൂടാണ്, പക്ഷെ ഇവന്മാരെല്ലാം പോയതാണ്. ഇതിൻ്റെ അകത്ത് എന്താ സംഭവം നോക്കി. ഇത് ആദ്യത്തെ കൂടാ, രണ്ടാമത്തെ കൂടാ ഇവിടെ ഉണ്ട്. ഇത് ഇലകളെല്ലാം വാടിയപ്പോൾ അവന്മാർ പോയി. ഒന്നുമില്ല അതിൻ്റെ അകത്ത്, കണ്ടോ, ഒന്നുമില്ല, ഒന്നുമേ ഇല്ല. എല്ലാവരും കൂടി ഇതാ ഇവിടെയാണ് ചേക്കേറിയിരിക്കുന്നത്. തൊട്ട് കഴിഞ്ഞ് ഇപ്പം എല്ലാം കൂടി ഇളകി വരും. ടക്ക് ശല്യം ചെയ്യും. ആ ഓട്ടം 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 ഓട്ടം. അപ്പോൾ ദാ അത് നമ്മൾ ഈ ഒരു ചെമ്പരത്തിയൊക്കെ ഒരു അത്യാവശ്യത്തിന് എല്ലാവരും ഈ ഒരു ചെമ്പരത്തിയൊക്കെ നട്ട് ഇടുന്നത് നന്നായിരിക്കും. അത് നമുക്കൊരു എണ്ണ കാച്ചാനോ എന്തിനെങ്കിലും അത്യാവശ്യത്തിന് എടുക്കാമല്ലോ. ഇതിവിടെ നേരത്തെ ഒരു വലുതുണ്ടായിരുന്നു, ദാ അവിടെ ഉണ്ടായിരുന്നു, അത് പോയി. അത് കഴിഞ്ഞ് ഞാനിത് ഇവിടെ പിടിപ്പിച്ചത് നന്നായിട്ട് നിൽക്കുകയാണ്. ഇത് ഇതിൻ്റെ താഴത്തു നിന്നൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി കൊടുക്കണം. ഇനി കുറച്ചൊക്കെ വലുതായി നിൽക്കുക, ഒരുപാടങ്ങ് കാട് പോലെ ഇതായാൽ വൃത്തികേടാവും. അതുകൊണ്ട് എല്ലാം ഇനി അതിൻ്റെ ആ വലിയ കൊമ്പിൻ്റെ പകുതി വെച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കണം. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് നിന്നോളും കേട്ടോ. കണ്ടോ, നിറയെ ഉണ്ട്. ഇന്ന് നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് സ്ക്വാഷ് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം എനിക്ക് എന്തായാലും വയ്യാത്തോണ്ട് ഞാൻ എടുക്കുന്നില്ല. ഇത് ചെമ്പരത്തി സ്ക്വാഷ് ഉണ്ടാക്കാറുണ്ട്. ഒത്തിരി നാരങ്ങ നീരൊക്കെ കൂടി ഒഴിച്ച് ചെമ്പരത്തി സ്ക്വാഷ് ഉണ്ടാക്കിയാൽ നന്നായിരിക്കും, നല്ല ഗുണവുമാണ്. ചെമ്പരത്തി സ്ക്വാഷ് ഉണ്ടാക്കണ എങ്ങനെയെന്ന് പറയണം ഫ്രണ്ട്സ്. കുറച്ച് ഒരു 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 അഞ്ച് ചെമ്പരത്തി പൂവെടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം തിളപ്പിക്കുക. സാധാരണ വെള്ളം തിളപ്പിക്കുക. ഒരു രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക, അത് തിളപ്പിക്കുക. അതിലേക്ക് ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുക്കുക. അത് ഈ ഇത് കളഞ്ഞിടുക കേട്ടോ, ഈ സാധനം കളഞ്ഞിടുക. എന്താണ് ഈ പൊടി ഉണ്ടല്ലോ, ഇത് ഇത് കളഞ്ഞിടണം. അത് കളഞ്ഞ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ അതിനെ പിഴിയോ ഇളക്കുകയൊന്നും ചെയ്യരുത്, പിന്നെ അല്ലെങ്കിൽ പശ പശ പോലെ ആയിപ്പോകും. അങ്ങനെയൊന്നും ചെയ്യരുത്. അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ആ കളറ് മാത്രം മതി നമുക്ക്, നമുക്കതിൻ്റെ കളറ് മാത്രം മതി. അങ്ങനെ എടുത്തതിന് ശേഷം അത് അത് തണുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് എടുത്ത് കുടിച്ചാൽ അടിപൊളിയൊരു സ്ക്വാഷ് റെഡി. നല്ല പോഷക ഗുണങ്ങളുള്ള സ്ക്വാഷ് ദണ്ടേ. അതാണ് നമ്മുടെ ചെമ്പരത്തി സ്ക്വാഷ്. പിന്നെ ഇത് നിറയെ മുരിങ്ങക്കോല ഉണ്ടോ ഫ്രണ്ട്സ്? അങ്ങോട്ട് നോക്ക്, കാണിച്ചു തരാം കാണിച്ചു തരാം. മുരിങ്ങക്കോല് നിൽക്കുന്നുണ്ടോ? നിറയെ ഉണ്ട്. ദാണ്ടേ അവിടെ താഴെ താഴെയൊക്കെ നിൽക്കുന്നുണ്ട് നിറയെ മുരിങ്ങക്കോല.
സീസണായല്ലോ, ഇനി മുരിങ്ങക്കോലിനൊന്നും വിലയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം എല്ലാ വീടുകളിലും ധാരാളം ഉണ്ടാവും, അതുകൊണ്ട് വിലയുണ്ടാവില്ല. ഇങ്ങോട്ടൊക്കെ ഉണ്ട്, നിറയുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് വരാലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് വന്നത്. റോസൊക്കെ ഉണ്ട് കേട്ടോ. റോസെല്ലാം നമ്മളന്ന് കാണിച്ചില്ലേ, ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. എന്താണ് ഇതിൻ്റെയൊക്കെ എല്ലാം വെട്ടി നിർത്തിയതാണ്. അതുകൊണ്ട് ദാണ്ട എല്ലാത്തിലും പൂ മൊട്ട് വന്നിട്ടുണ്ട്. ദാ എല്ലാം വിരിഞ്ഞ് നിൽക്കുകയാണ്. കുറേ മൊട്ടുകളൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, നിറയെ മൊട്ടുണ്ട്, നിറയെ മൊട്ടുകളാണ്. അങ്ങോട്ടും അങ്ങോട്ടൊക്കെ മൊട്ടുകളാണ് കണ്ടോ. എല്ലാം വെട്ടി നിർത്തിയപ്പോൾ നിറയെ ആയി, പൂവും എല്ലാം ആയി. എൻ്റെ ചെറുതേനീച്ചകൾ അതിൽ നിന്നും തേൻ നുകരുന്നു. ചെറുതേനീച്ച ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ശല്യമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദാ ഇവിടെ ഈ ചെലന്തി വല, അതൊരു ശല്യമാണ്. എല്ലാ ദിവസവും തൂത്ത് കളഞ്ഞു കൊടുക്കണം. ഇവരിവിടെ കയറി അങ്ങ് ചെലന്തി വല കെട്ടിയിടും കേട്ടോ, ഇതുങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട്. വലിയ ശല്യമായിട്ട് മാറിയിരിക്കും. വേറെ ഒന്നും അതുകൊണ്ട് അതുങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ് അത് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ എല്ലാം ഇത് തുടച്ചിങ്ങനെ കളയുന്നത് കണ്ടോ, നിറച്ച് ഇവന്മാരുടെ പണിയാണത്. ദാ ഉണ്ട്, ദാ ഇവിടെ ഉണ്ട്, ദാ ചെലന്തി വല ഒക്കെ കളയും. തേനീച്ചതിൻ്റെ അകത്തേക്കൊരു സഞ്ചാരം ഉണ്ട്. ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടോ, ചുമ്മാ വെച്ചിരിക്കുകയാണ് കേട്ടോ. തേനൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും നിറയെ തേനീച്ചയുണ്ട്. എനിക്കിതിൻ്റെ കൂടുതലൊന്നും അറിയില്ല കേട്ടോ ഇതിനെക്കുറിച്ച്. നമ്മുടെ ഓർക്കിഡ് പൂവായിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ദേ രണ്ട് കുല, ചെറിയ രണ്ട് കുല പൂവുണ്ട് കേട്ടോ. കണ്ടോ ഓർക്കിഡ്. അതുപോലെ ദാ രണ്ട് മൂന്ന് കൊല ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വിരിഞ്ഞു കഴിയുമ്പോൾ നന്നായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇതെല്ലാം വിരിഞ്ഞു കഴിയുമ്പോൾ നന്നായിരിക്കും. ദാ വലുത് വലുതൊരെണ്ണം എന്താ ഇവിടെ, ഇതാ കണ്ടോ, പുറത്തേക്ക് കിടക്കുക, പുറത്തേക്ക് കിടക്കുക. ഇത് ഇത് എത്ര മാസം നിൽക്കുമെന്നറിയോ? രണ്ട് രണ്ട് മാസം സുഖമായിട്ട് ഈ പൂവ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ നമുക്ക് താണ്ടെ കുറേ കുറച്ച് മുല്ലമുട്ടുകൾ ഇപ്രാവശ്യം കുറവാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇപ്രാവശ്യം മുല്ലമുട്ടൊക്കെ കുറവാണ്. എന്നാലും കുഴപ്പമില്ല, ഉണ്ട് അത്യാവശ്യം മുല്ലമുട്ടൊക്കെ ഉണ്ട്, പൂവൊക്കെ ഉണ്ട്. പൂവ് നമ്മൾ സന്ധ്യ സമയത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ച് കൊടുക്കണം, അകത്ത് വെച്ച് കൊടുക്കണം. കണ്ടോ, മുല്ലപ്പൂ ഉണ്ട് കേട്ടോ, തീരെ കുറവല്ല, ഉണ്ട്, ധാരാളം ഉണ്ട്. ഒരു ചെറിയതായിട്ട് കുഞ്ഞിൻ്റെ തലയിലൊക്കെ വെച്ച് കൊടുക്കാൻ അത്ര. അരിപ്പൂവെല്ലാം കായായി. ഇതാ ഇതെന്താണെന്നറിയോ ഞാൻ കളയാത്തത് എന്താന്ന് വെച്ചാൽ, ഇത് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ ഈ വെട്ടിക്കളയാം. എന്തോ ഒരെണ്ണം എന്തോ എന്തേ മരവാഴ അല്ല, അയ്യോ അതിൻ്റെ അകത്ത് മിഷറ് കൂട് വെച്ച് ഫ്രണ്ട്സ്, രക്ഷയില്ല ഇനി, ഇനി അതിനെ തൊടാൻ സംഭവിക്കത്തില്ല. അതല്ല ദേ ഇത് കണ്ടോ, ഈ ചെടി നശിപ്പിക്കാൻ വേണ്ടി കിളുത്തിരിക്കുന്നതാണ് ദിവൻ. ദേ കണ്ടോ, ഇവന്മാർ കയറി അതേ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എല്ലാം എനിക്ക് കണ്ടുകൂടാ. ഇത് നേരെ നിങ്ങൾ കാണുമ്പം തോന്നുന്നു എനിക്ക് ഭയങ്കര മങ്ങൽ കേട്ടോ, വെയിലല്ലേ, കണ്ണ് കണ്ടുകൂടാ. കണ്ടോ കണ്ടോ, അതെ ഇവിടുന്ന് അത് ഞാനിങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ പിടിക്കണ്ട, എന്തോന്നറിയില്ല, പിടിച്ച് കയറുന്നുണ്ട് അത്. അപ്പോൾ അതാണ്, ഇത് കിളികൾക്ക് വലിയ ഇഷ്ടമുള്ള സാധനമാണ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ കിളികൾ തിന്നും. അതാണ് ഞാനതിനങ്ങനെ നിർത്തിയിരിക്കണത്. ഇപ്പം എന്തായാലും വെട്ടി കളയണില്ല, കുറച്ചായിട്ട് വെട്ടാലോ എന്ന് ഓർത്തു. നിറയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഫ്രണ്ട്സ്. പനിയൊക്കെ ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കണില്ല. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. Thank you.